പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ക്രിസ്തുമസിൻ്റെ അന്നൊരു ഉച്ചയൊക്കെ ആയപ്പം നമ്മൾ അതിരമ്പുഴ വീട്ടിൽ നിന്ന് ഏറ്റുമാനൂർക്ക് വന്നു കേട്ടോ. വന്ന് ചെറിയൊരു ഉറക്കവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം സ്നാക്ക് കഴിക്കും കേട്ടോ. അമ്മ കുറേയൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു സ്നാക്ക് എടുത്ത് ഞാനും കഴിക്കും കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം നമുക്ക് കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കണം. ആ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം പിന്നെ നമുക്ക് കമ്പിത്തിരി പൂക്കുറ്റിയൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ട്. പപ്പ അന്ന് വിച്ചൂട്ടന് വാങ്ങിക്കൊടുത്തതിൽ കുറേ ഐറ്റംസൊക്കെ അവൻ അന്ന് പൊട്ടിച്ചു. ബാക്കിയൊക്കെ പല ഇന്നത്തേന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ പാവം. വീട്ടിൽ നിന്ന് പോന്നപ്പോഴത്തേനെ അമ്മ കുറച്ച് കപ്പയും അതുപോലെ തന്നെ ഉണക്കച്ചെമ്മീനും കൂടെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് നമുക്ക് നാളത്തേന് റെഡിയാക്കണം. അപ്പോൾ നമ്മൾ ഇന്ന് വൈകിട്ട് തന്നെ കപ്പയൊക്കെ കൊത്തി നുറുക്കി വെള്ളത്തിൽ ഇടും. പിന്നെ രാവിലെ നമുക്ക് ഉണക്കച്ചെമ്മീനും മാങ്ങായും വെക്കാൻ വേണ്ടിയിട്ടാണ് ഇരുന്നത്. പക്ഷേ മാങ്ങയില്ല, അതുകൊണ്ട് നമ്മൾ ഉണക്കച്ചെമ്മീനും തക്കാളിയും കൂടെയാണ് വെക്കുന്നത്. അപ്പം കപ്പ കൊത്തി നുറുക്കി ഇടുന്നിടം വരെ നമ്മൾ തലേ ദിവസം 25-ാം തീയതി വൈകിട്ട് വരെയുള്ള കാര്യങ്ങളാണ്. പിന്നെ പിറ്റേ ദിവസം 26-ാം തീയതിയിലെ വീഡിയോ ആയിരിക്കും ബാക്കി. അങ്ങനെ രാവിലെ നമ്മൾ കൊത്തി നുറുക്കിയിട്ട കപ്പ ആ വെള്ളം മാറ്റിയിട്ട് ഒരു 2-3 പ്രാവശ്യം കൂടെ നമ്മൾ കഴുകുന്നുണ്ട്. കഴുകിയിട്ട് നമ്മൾ അടുപ്പിൽ വെക്കും. അത് കഴിഞ്ഞിട്ട് കപ്പ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേന് അതിലേക്ക് കുറച്ച് ആ കപ്പയ്ക്ക് ആവശ്യമുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ അത് വെന്ത് കഴിയുമ്പോഴത്തേന് ഞാനത് ഊറ്റി വാങ്ങി വെക്കുന്നുണ്ട് കേട്ടോ. ഉണക്കച്ചെമ്മീൻ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇതിനകത്ത് വരുന്നല്ല പഴുക്കൊക്കെ കാണുമല്ലോ, നന്നായിട്ട് കഴുകിയെടുത്തിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടൊന്ന് ഇങ്ങനെ വറുത്തെടുക്കുവാണേ. പക്ഷേ ചെറുതായിട്ടൊരു കരിച്ചൊക്കെ ചിലതിനൊക്കെ വന്നായിരുന്നു കേട്ടോ ഞാനിത് വറുത്തപ്പോഴത്തേന്. അപ്പം അത് വരാതെ നോക്ക്, ഞാൻ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയ സമയത്ത് ചിലതിനൊക്കെ ഒരു 2-3 എണ്ണത്തിന് ആ ഒരു ഇത് വന്നായിരുന്നു കേട്ടോ. അങ്ങനെ കപ്പയൊക്കെ ഊറ്റി വെച്ചിരിക്കുന്ന ഇനി നമ്മൾ അതിനകത്തേക്ക് അരപ്പൊക്കെ ഇടണം. അപ്പോൾ കപ്പ മാറ്റിയ സമയത്ത് ഞാനതിലേക്ക് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങയൊക്കെ ചിരണ്ടി ജീരകവും കറിവേപ്പിലയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് നമ്മുടെ കപ്പയിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ആവി വന്ന് കഴിയുമ്പോഴത്തേന് ഇളക്കി നമ്മൾ കപ്പ റെഡിയാക്കും കേട്ടോ. ചെമ്മീൻ അതിൽ തന്നെ വെച്ചിട്ട് നമ്മളൊന്ന് കരികരായിരിക്കില്ല, ചിലതൊക്കെ ഒന്ന് ഉടച്ചുടച്ച് കൊടുക്കുവേ. ആ പൊടിയും കൂടെ ചാറിലേക്ക് ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട് കരിയാതെ നോക്കണം കേട്ടോ. അങ്ങനെ ആ സമയത്ത് അതിലാവിയൊക്കെ വന്നു കപ്പയും കുഴച്ച് കപ്പ വേവിച്ചതും റെഡിയാക്കിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അരി ഇട്ട് കൊടുക്കും. അപ്പോൾ ഓരോ അടുപ്പേന്ന് ഓരോന്ന് മാറ്റുമ്പോൾ നമ്മൾ അടുത്തടുത്ത് ഓരോന്ന് പ്ലാൻ ചെയ്തിട്ടായിരിക്കുമല്ലോ ചെയ്യുന്നത്. അപ്പം ഓരോന്നും അങ്ങനെ ഇത് നമ്മളിനി റൈസ് കുക്കറിലേക്ക് വെക്കാനായിട്ടോ. അതവിടെ ഇരുന്ന് വേകുകയും ചെയ്യും. ബാക്കി എല്ലാ പരിപാടിയും കഴിയുമ്പോഴത്തേന് പിന്നെ ചോറ് വേകുകയും ചെയ്തോളും. അങ്ങനെ ദേ ഒരു ചട്ടിയിലേക്ക് നമ്മുടെ ഉണക്ക ചെമ്മീൻ പൊടിച്ചതും പൊടിക്കാത്തതും എല്ലാം കൂടെ ഇട്ടു. പിന്നെ തക്കാളി, കറിവേപ്പില, പച്ചമുളക് എല്ലാം കൂടെ ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മളൊന്ന് വേകാൻ വെക്കും. വേകാൻ വെക്കുന്ന സമയത്ത് നമുക്കതിനുള്ള അരപ്പും കൂടെ റെഡിയാക്കാം. തേങ്ങയും മഞ്ഞളും ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളിയും കൂടെ അരച്ചെടുക്കുവേ. എന്നിട്ട് തക്കാളിയും അതൊക്കെ വെന്ത് കഴിയുമ്പോഴത്തേന് നമ്മൾ അരച്ച അരപ്പും കൂടെ അതിനകത്തേക്ക് ഒഴിക്കും. ഞാൻ പറഞ്ഞായിരുന്നല്ലോ അത് ചെറുതായിട്ടൊരു ഒന്ന് രണ്ടെണ്ണത്തിന് കരിച്ചോ വന്നു. അപ്പം ഞാനിത് ടേസ്റ്റ് ചെയ്തപ്പം ചാറിന് കുഴപ്പമില്ല, പക്ഷെ നമ്മൾ ആ കഷ്ണം കടിക്കാൻ കിട്ടുമ്പോൾ നമുക്കത് അറിയാമായിരുന്നു കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ കടുകൊക്കെ വറുത്ത് അതിനകത്തേക്ക് ഇട്ടു. നമ്മുടെ കറിയൊക്കെ റെഡിയായി. അങ്ങനെ കപ്പയും കറിയൊക്കെ കഴിച്ചു. അപ്പോൾ ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ബീഫൊക്കെ നുറുക്കി വെള്ളമൊക്കെ ഇങ്ങനെ പോകാൻ വേണ്ടി വെച്ചിരിക്കുക കേട്ടോ. ഇനി അത് അരപ്പൊക്കെ ഇട്ട് അമ്മ അത് വേവിക്കാൻ വെക്കും. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. മറ്റൊരു നല്ല വീഡിയോയിലൂടെ വീണ്ടും കാണാം.